മാധവമ്മേ, അയ്യപ്പനായർ എവിടെ പോയി?
കടയിൽ പോയിരിക്കുക.
ഹിന്ദി മാഷോ?
അയാള് വീട്ടിൽ പോയിരിക്കല്ലേ? രണ്ടൂന്ന് ദിവസം ആയില്ലേ പോയിട്ട്.
മാധവമ്മേ, കർക്കിടകമൊക്കെ നമുക്ക് ഈ ആനക്കൊരു സുഖചികിത്സ നടത്തണ്ടേ? എന്നാലേ പൂർണ്ണാരോഗ്യം ഉണ്ടാവുള്ളൂ. നമുക്കൊരു കോഴി മരുന്ന് കൊടുത്തോളെ. എന്താ?
കോഴി മരുന്നോ?
ദിവസം 5 കിലോ കോഴി മഹാചൂർണമായി ചേർത്ത് ഇടിച്ചു പൊടിച്ച് 15 ദിവസം കൊടുത്താ പിന്നെ ഈ ആന പിടിച്ചാ കിട്ടില്ല.
എന്തേ ആന ഓടിപ്പോവോ?
എന്ത് വിവരക്കേടാണ് ഈ പറയുന്നത്? മഹാചൂർണം വെച്ചാൽ വിഴാലരി, കാർക്കോലരി, കൊത്തമ്പാലരി, കരിഞ്ചീരകം, പെരുംജീരകം, കാട്ടുജീരകം, ചുക്ക്, കുരുമുളക്, തിപ്പലി, അമുക്കരം, മാതളത്തോട്, എടംപിരി, വലംപിരി, കടുക്കത്തോട്, താന്നിക്കത്തോട്, പെരുങ്കായം, പാൽക്കായം ഇവ കൂട്ടിക്കുഴച്ചുണ്ടാക്കുന്നതാണ്. ഒരു 3000 ഉറുപ്പ ഉണ്ടെങ്കിൽ സുഖസുന്ദരമായിട്ട് ഇവളെ സുഖചികിത്സ നടത്താം.
തന്റെ ഒരു എടംപിരിയും വലംപിരിയും താനാ ഞങ്ങളെ ചതിച്ചത്. എങ്ങാണ്ട് സർക്കസിൽ കിടന്ന് ആനയെ വാങ്ങിച്ചു തന്നു വെച്ച് സുഖചികിത്സ നടത്തണം അത്രേ. ഇവിടെ മനുഷ്യന് റേഷൻ വാങ്ങിക്കാൻ കാശില്ലാണ്ട് വലയ്യ. തനിക്കൂടെ ഞാൻ സുഖചികിത്സ നടത്താം. പോടാ അവിടുന്ന്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? ജോലി ചെയ്യണമെങ്കിൽ ആനക്ക് ആരോഗ്യം വേണ്ടേ? ഒരാട്ടിനെ പോറ്റാൻ കഴിവില്ലാത്ത നിങ്ങളോട് ആരാ ആന വാങ്ങാൻ പറഞ്ഞു? ഞാൻ പറഞ്ഞു. നിൽക്കാനും ഇരിക്കാനും ഒഴിവില്ലാത്ത ഞാൻ ഇയാള് പിന്നാലെ നടന്നിട്ട് ചീപ്പ് റേറ്റിന് ഒരു ആന മേടിച്ചു കൊടുത്താ ആനന്റെ വില കേട്ട ആന വർഗത്തിന് തന്നെ നാണക്കേടാ. വല്ല കൊമ്പനാനും വിവരം അറിയണ്ടെങ്കിലേ നോടിച്ചിട്ട് കുത്തിക്കൊല്ലും. ആ
താനൊരു ഉപകാരം ചെയ്തു തരാമോ? ഇതിനെ ആ സർക്കസുകാർക്ക് കൊടുത്തിട്ടേ ആ കൊടുത്ത രൂപ ഇങ്ങ് തിരിച്ചു വാങ്ങിച്ചു തന്നാ തനിക്ക് പുണ്യം കിട്ടും.
ഓ, കൊടുത്ത രൂപ ഒരു കവറിലിട്ട് പേരെഴുതി അവിടെ മേശക്കകത്ത് വെച്ചിരിക്ക. ഇയാൾ ചെന്നാ ഉടനെ അവരെടുത്ത് കൊടുക്കും.
നേരോ?
ഓ,
എന്നാ ഞാൻ അയ്യപ്പൻ നായരെ ഇന്ന് തന്നെ പറഞ്ഞു വിടാം.
നിങ്ങൾക്ക് എന്താ അയ്യപ്പൻ നായരെ പോലെ തലക്ക് പറ്റുണ്ടോ? സർക്കസ് ഇവിടുന്ന് പോയിട്ട് നാളെ എത്രയായി?
ഓ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
പിന്നെ ഇനിയിപ്പോ എന്താ ഞാൻ ഇതിനെ കൊത്തി മുറിച്ച് സൂപ്പറ്റ് കുടുക്കി കുറച്ചയാൾക്കും കൊടുക്കി.
പോടാ അവിടുന്ന്.
ബുക്കിംഗാ?
അതെ, ഈ വരുന്ന ഞായറാഴ്ച സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി വീരരാഘവൻ നായർ സമൂഹ മണ്ഡപത്തിന് തറക്കല്ലിടുന്നുണ്ട്. സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിക്ക് താരാർപ്പണം എന്നുള്ളതൊരു വീക്ക്നെസ് ആണ്.
ആനയെ കൊണ്ട് എന്നെ മാലയടിപ്പിക്കണമെന്ന് നാട്ടുകാർക്ക് വലിയ ആഗ്രഹം.
എന്നാ പിന്നെ അത് ചേട്ടന്റെ ആന ആയിക്കോട്ടെ എന്ന് കരുതി.
അച്ഛാ ചായ.
മോളെ,
അയ്യോ, ഇപ്പൊ ചായ വേണ്ട, പിന്നെ ചേട്ടന് നിർബന്ധമാണെങ്കിൽ.
ചായക്കല്ലടോ, ദേ അവിടെ അച്ഛൻ പട്ടയൊക്കെ വെട്ടിയിട്ടുണ്ട്, അതൊക്കെ ഒന്നും ഇങ്ങോട്ട് വലിച്ചിട്ടുണ്ട്.
അതെ, ഈ താലമേന്തിയ കുട്ടികളും നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരനും വേണമെന്ന് മന്ത്രി സ്പെഷ്യൽ ഓർഡർ ഇറക്കിയിരിക്കുക.
100-300 രൂപ ആശാന് കിട്ടും.
അയ്യോ, അത് വളരെ കുറവല്ലേ?
മന്ത്രിയുടെ ഒരു ആഗ്രഹമല്ലേ ചേട്ടാ?
അന്ന് വേറെ മൂന്നാല് പരിപാടികളുള്ളതാ. പിന്നെ നിങ്ങൾ വന്ന് പറഞ്ഞതുകൊണ്ട് നോക്കട്ടെ.
ഞാൻ പറഞ്ഞില്ലേ ചേട്ടൻ സമ്മതിക്കുമെന്ന്? ചേട്ടാ, അന്ന് രാവിലെ തന്നെ ആനയെ കുളിപ്പിച്ച് സുന്ദരിയാക്കി കൊണ്ട് നിർത്തണേ.
ചേട്ടാ, താലം പിടിച്ചു നിൽക്കാൻ സുന്ദരികളായ പെൺകുട്ടികൾ അന്വേഷിച്ച് നടക്കാതെ ഞങ്ങൾ. വിരോധമില്ലെങ്കിൽ മോളെ.
വിരോധമില്ല, എന്നാലും അച്ഛൻ ആനയായിട്ട് നിൽക്കുമ്പോൾ ഒരു കൊച്ചു പ്ലേറ്റിൽ പൂക്കളുമായിട്ട് മോള് നിന്നാൽ അത് ആരുടെയും കണ്ണിപ്പെടില്ല. ഞാൻ ആനയായിട്ട് അങ്ങനെ എത്തിക്കോളാം. മക്കള് വേറെ എവിടെയെങ്കിലും പോയി കൊച്ചമ്മമാരെ പിടിച്ചു നിർത്ത്. ഓ, എന്തൊരു വെയില്, ചൂട്. പൊക്കോ, പോയിക്കോ
വരട്ടെ.
പോട്ടെ.
പോയിക്കോ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബഹുമാനപ്പെട്ട സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ വീരരാഘവൻ നായർ ഇതാ എത്തിക്കഴിഞ്ഞു.
300 രൂപ കിട്ടേണ്ടതാ, അതും പോയി.
ഈ മുടിഞ്ഞ ആന കാരണം മനുഷ്യന്റെ മുമ്പിൽ തലയുയർത്തി പിടിച്ച് നടക്കാൻ വയ്യണ്ടായല്ലോ ഭഗവാനെ. നോക്കൂ നോക്കൂ, മന്ത്രിയുടെ പരിപാടി കലങ്ങിന് ആളുകൾ വേറെന്തൊക്കെയോ ആ പറയണേ.
നോക്കി. ആ എന്താ
പ്രതിപക്ഷക്കാര് കാശ് തന്ന് നിങ്ങളെ കൊണ്ട് ചെയ്യിച്ചതാത്രേ.
പ്രതിപക്ഷക്കാരുടെ അമ്മയുടെ മറ്റേ ആ കുട്ടി നിൽക്കണ ഞാൻ ഒന്നും പറയണില്ല.
ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്നെയും പിള്ളേരെ കളിയാക്കുന്നുണ്ട് അച്ഛാ.
എന്താണാവോ?
അച്ഛനും അമ്മയും ഞാനും കൂടി ഈ ആനയെ കൊണ്ട് സർക്കസ് തുടങ്ങാൻ പോകുന്നു.
അതെ, സർക്കസ് തുടങ്ങാൻ പോവാ. നീ നിന്റെ ക്ലാസ്സിലെ കുട്ടികളോടും ടീച്ചറോടും പറ ഈ സർക്കസിൽ ഒന്ന് ചേരാൻ. ആ
നമുക്കാ വെളിച്ചപ്പാടിനെ വിളിച്ചൊന്ന് തുള്ളിച്ചാലോ?
ആന തുള്ളുണ്ട്, അത് പോരെ? പോരാത്തിന് ഇനി അയാളെ കൊണ്ട് തുള്ളിക്കണോ?
പിന്നെ ഈ ആന ഇങ്ങനെ തുടങ്ങിയ എന്താ ചെയ്യാ?
അതിനെ പറഞ്ഞിട്ട് എന്താ കാര്യം? സർക്കസിന്ന് വന്നതല്ലേ. ഈ കോൺവെന്റ് പിള്ളേരുടെ പപ്പപ്പാന്നുള്ള ബാൻഡ് മേളവും ആൾക്കൂട്ടവും കണ്ടപ്പോ അത് സർക്കസ് ആണെന്ന് വിചാരിച്ച് ചെയ്തു.
തവണ അടയ്ക്കാനുള്ള നോട്ടീസ് ബ്ലോക്ക് ഓഫീസിൽ നിന്ന് വന്നിട്ട് ദിവസം എത്രയെന്നറിയോ?
ആ പേപ്പറിൽ ഇത്തിരി ആനപ്പിണ്ടം മുറിഞ്ഞ് അവർക്ക് തന്നെ അയച്ചു കൊടുക്ക്. അങ്ങോട്ട് ചെല്ലട്ടെ.
നിങ്ങൾ ഇങ്ങനെ ഇരിക്കാണ്ട് ആ ആനയ്ക്ക് എന്തെങ്കിലും തീറ്റ കൊടുക്കാനുള്ള വഴി എന്താച്ചാ നോക്ക്. അല്ലെങ്കിൽ ആ നാശം പട്ടിണി കിടന്ന് ചാവും.
വാ, വന്നേ, വാ, ഇങ്ങോട്ട് കേറി വാ. ആ ദേ ദേ ചേട്ടൻ തരും. അതന്നെ ഞാൻ കൊടുത്തോളാം. എന്നാ അങ്ങനെ. ആ നേരിട്ടാ കൊടുത്തോ, അതിനെന്താ? നിന്നെ ഞാൻ തടി വെപ്പിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. എനിക്കെന്തെങ്കിലും തന്നെ. വാ, വന്നേ, ജീവിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. വാ, അവിടെ അവിടെ നിക്ക്. ദേ ചേട്ടാ, ഒരു ആന ഉള്ളതൊക്കെ ഇങ്ങനെ എടുത്തോ. ആ നമസ്കാരം. വാ വന്നേ, വാടി വാ. ഏയ് നിക്ക് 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 നിക്ക്. ആ, തന്റെ സ്റ്റീൽ കട ഇനി സ്വർണ്ണക്കടയാവും, ഓർത്തോ. വാ, ഇവിടുന്ന് കാശ് കിട്ടി. വാ, ഇങ്ങോട്ട് വായോ. വന്നേ, സന്തോഷം, നന്നായി വരും. വാ. എന്തപ്പ ഇവിടെ ബിസ്ക്കറ്റ്? വാ, ഇവിടെ ബിസ്ക്കറ്റൊക്കെ ഉണ്ട്, വായോ വാ. ഓ,
ലക്ഷ്മി സരസ്വതി രക്ഷിക്കണേ.
അതിന്റെ പേര് ശ്രീവിദ്യ എന്നുള്ള, പിന്നെ സരസ്വതി സരസ്വതി പറഞ്ഞ എന്തിനാ കുട്ടി? ആ, പോയെടുത്തുണ്ടോ? ആ,
ഈ ആനയുടെ അനുഗ്രഹത്തിന് പാണ്ഡ്യനാട്ടിലാണ് പറ്റിയ മാർക്കറ്റ്. നിങ്ങൾ കേട്ടിട്ടില്ലേ ഈ ആട്ടുപൊങ്ങല് മാട്ടുപൊങ്ങൽ എന്നൊക്കെ? അതുപോലെ ഒരു ആനപ്പൊങ്ങൽ ഉണ്ടായിക്കളയാം, നല്ല കാശ് കിട്ടും.
അതിലും നല്ല സ്ഥലം തിരുപ്പതിയാ. അവിടെ ഈ ആന എന്ന് പറഞ്ഞാൽ ദൈവമാ. രാവിലെ തൊട്ട് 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 ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കും. നല്ല സുന്ദരികളായിട്ടുള്ള പെണ്ണുങ്ങൾ ഇങ്ങനെ നിരന്നങ്ങനെ.
ദേ ദേ,
പരശുരാമ,
അല്ല അച്ഛനെ, ദക്ഷിണ ഇനത്തിൽ തന്നെ നല്ല വരുമാനം.
ഞാനിപ്പോ ഇതിനെ എവിടെ കൊണ്ടുപോകണമെന്ന് നിങ്ങൾ പറയണേ? ആ,
ഏ മിസ്റ്റർ, നിങ്ങൾ ആനയെ കൊണ്ട് തെണ്ടിക്കുകയാണല്ലേ?
തെണ്ടിക്കേ.
നിങ്ങൾ ആനയെ കടകൾ തോറും കൊണ്ടു നടന്ന് തെണ്ടിക്കുകയാണെന്നും ശരിക്ക് ഭക്ഷണം കൊടുക്കുന്നില്ലെന്നും ഞങ്ങൾക്ക് പരാതി കിട്ടിയിട്ടുണ്ട്.
We got information.
നമ്മൾ ആരാണെന്ന് മനസ്സിലായില്ലല്ലോ.
ഞങ്ങൾ മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് വരികയാണ്.
പെറ്റ് ലവേഴ്സ്, അതായത് ജന്തു സ്നേഹികൾ.
അത് രണ്ടുപേരുടെയും മുഖം കണ്ടപ്പോഴേ മനസ്സിലായി.
ആനക്ക് ഭക്ഷണം കൊടുക്കാൻ വല്ല കാശും തന്ന് സഹായിക്കാൻ വന്നതാണോ?
ആനയ്ക്ക് ഗ്രാന്റ് കൊണ്ടുവരാൻ വന്നതായിരിക്കും സർക്കാരിന്റെ.
മിണ്ടരുത്. മിണ്ടാ പ്രാണികളായ ജന്തുക്കളെ നിങ്ങൾ കഷ്ടപ്പെടുത്തിയാൽ ഞങ്ങൾ മൃഗസംരക്ഷണ മന്ത്രിക്ക് കമ്പിയടിക്കും.
This is first warning for you.
Yes, exactly.
ഞങ്ങൾക്ക് ചെലവായ കാശിങ്ങ് തന്നിട്ട് നിങ്ങൾ വേണമെങ്കിൽ ഈ കുന്തത്തിന് ഞങ്ങൾക്ക് കൊണ്ടുപോയിക്കോളൂ.
ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തീറ്റ കൊടുക്കാനുള്ള കഴിവേ തൽക്കാലമുള്ളൂ.
ആനയെ വാങ്ങുമ്പോ എത്ര കിലോ ഉണ്ടായിരുന്നു?
അന്ന് തൂക്കം നോക്കില്ല. മിനിഞ്ഞാന്ന് തൂക്കം നോക്കിയപ്പോ എത്രയടി?
75 കിലോ.
75 കിലോ ഉണ്ടായിരുന്നു.
നിങ്ങളുടെ അല്ല, ആനയുടെ തൂക്കമാ ചോദിച്ചത്.
തൂക്കി നോക്കിയില്ല.
ഉദ്ദേശം എത്ര കിലോ വരും?
നിങ്ങളെന്താ ഇറച്ചി വെട്ടേരാ? വന്നപ്പോഴേ ഇങ്ങനെ തൂക്കം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.
നിങ്ങൾ ഞങ്ങളെ ഇൻസൾട്ട് ചെയ്യാണ്. ഒരു കാര്യം മാത്രം ഓർത്തോണം, ഈ ആനയുടെ ആരോഗ്യത്തിനോ ജീവനോ എന്തെങ്കിലും കുഴപ്പം വരികയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ പേരിൽ ക്രിമിനൽ കേസ് ചാർജ് ചെയ്യും.
This is last and final warning for you.
Ayyappan Nair, Ayyappan നായരില്ലേ?
എന്താ
ഞാൻ തഹസീൽദാരുടെ ഓഫീസിൽ നിന്നാ. ഒരു നോട്ടീസുണ്ട്,
നോട്ടീസ്?
ഇതിന് നോക്കട്ടെ. ദാ ഇവിടെ.
ആ
ആ അതെ.
ആ
എന്താ അത്?
മോളെ ഒന്ന് വായിച്ചേ.
എന്താ?
എന്താന്ന് നോക്കട്ടെ മാധവി.
ആനയെ ജപ്തി ചെയ്യാനുള്ള നോട്ടീസാ. 10 മാസത്തെ കുടിശ്ശിക 7 ദിവസത്തിനകം അടച്ചില്ലെങ്കിൽ ആനയെ ജപ്തി ചെയ്യുമെന്ന്.
അയ്യപ്പൻ ആശാൻ പേടിക്കാണ്ടിരിക്കെ, ഓഫീസിൽ ജപ്തി നോട്ടീസ് ഇങ്ങനെ പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കല്ലേ.
ആഫീസിൽ വെറുതെ ഇരിക്കുമ്പോ ഓരോന്ന് എടുത്ത് അയച്ചിട്ട് മനുഷ്യൻ ഇടങ്ങാറാക്കല്ലേ.
ഇതത്ര നിസ്സാര കാര്യമൊന്നുമല്ല. മൂന്നാമത്തെ നോട്ടീസാ.
സർക്കാർ കാര്യമല്ലേ, എത്ര നോട്ടീസ് വേണമെങ്കിലും വന്നോട്ടെ, നമുക്കൊരു തടയിട്ട് കൊടുത്താ പോരെ. അയ്യോ
ഇയാൾ എന്ത് കൊരങ്ങളി ഈ കളിക്കണേ?
അല്ല ആശാനെ, നമുക്ക് തഹസിൽദാർക്ക് കുറച്ച് രൂപ കൊടുത്താലോ?
അതിനയാൾ കാശ് മേടിക്കോ?
അയാള് നേരിട്ട് വാങ്ങിക്കില്ല, അയാളുടെ അനിയൻ തമ്പിക്കുഞ്ഞിന്റെ കൊണ്ടുകൊടുത്താ കാര്യം നടക്കും.
അത് ശരിയാ.
അയ്യപ്പനാശാൻ ഒരു 500 രൂപ ഒപ്പിച്ച് എന്നാ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു.
500 രൂപ ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കാനാ?
എവിടെന്നെങ്കിലും ഉണ്ടാക്കിയാ പറ്റൂ, അല്ലെങ്കിൽ ആനയായിട്ട് അവര് പോവും.
ആഹാ, ഇതേ വലിയ ശല്യമായില്ലേ ഇത്? ഇവിടെ ജീവിതം വഴിമുട്ടി നിൽക്കുക.
ഞാനിവിടെ സംസാരിച്ചപ്പോ ഇത് ഇളകി, അത് അറിയാതെ ഞാൻ.
നിന്റെ അറിയാണ്ട്.
പേപ്പട്ടിയെ കടിച്ചു മരിച്ചു.
പേ പട്ടിയെ കടിച്ചു മരിച്ചോ?
അയ്യോ അല്ല, പേപ്പട്ടി കടിച്ചു മരിച്ചു.
ഓ, നല്ല പുത്രൻ. വേറെ വായിക്കടാ.
കുവൈറ്റിൽ നിന്നും എണ്ണ ലഭിക്കില്ല.
വേണ്ടടാ, ആർക്ക് വേണം അവന്റെ എണ്ണ? നമുക്ക് പാമോയിൽ കിട്ടിയാ പോരടാ.
തമ്പിക്കുഞ്ഞേ ഒരു മിനിറ്റ്.
അമ്മജി, ഇത് നമ്മുടെ സ്വന്തം ആൾക്കാരാണ്.
നമസ്കാരം.
നമസ്കാരം.
അപ്പോഴേ നമ്മുടെ അയ്യപ്പൻ നായർ ആനയെ ജപ്തി ചെയ്തുകൊണ്ടുള്ള നോട്ടീസ് കിട്ടി. ലോൺ അടക്കണ്ടെന്ന് ഒരു ഉദ്ദേശവും ഇല്ല, അടക്കണം തന്നെയാ. പിന്നെന്താ, കുറച്ച് ദിവസം വേണം, ഒരു 4-5 ദിവസം ഈ പാവത്തിന് വേണം. ബുദ്ധിമുട്ട് എല്ലാവർക്കും വരുന്നതല്ലേ.
അമ്മച്ചിക്ക് അത് മനസ്സിലാകും. ഉള്ള കാര്യം പറയാമല്ലോ, അമ്മച്ചിയുടെ മോനാണ് തഹസീൽദാരെങ്കിലും അമ്മച്ചിയുടെ ദയയും സഹാനുഭൂതിയും കൈപ്പുണ്യൊന്നും അമ്മച്ചിയുടെ മോന് കിട്ടിയിട്ടില്ല. എന്നെ വേണമെങ്കിൽ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ. വേറൊന്നും പറയരുത്, അമ്മച്ചി ഞങ്ങളെ സഹായിച്ചേ പറ്റൂ.
ഞാൻ ചേട്ടൻ്റെ അടുത്തേ ഒന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ കൈകൊണ്ട് ചെയ്തിട്ടുണ്ട് എന്റെ മക്കളെ. ഒന്നും മോഹിച്ചിട്ടല്ല. ഈ കാശ് ഞാൻ വാങ്ങണത് നിങ്ങളുടെ ഒരു ധൈര്യത്തിനാ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, കയ്യിൽ കാശുള്ളവർ സർക്കാരിൽ നിന്ന് കടം മേടിക്കോ?
ഇല്ല.
അവനൊരു നോട്ടീസ് അയച്ചാ മതി, മറ്റുള്ളവരെ വിഷമം അറിയണ്ടല്ലോ. ഇതൊക്കെ മോളി ചെല്ലുമ്പോ എണ്ണി എണ്ണി ചോദിക്കും.
മേലാൽ ഇത്തരം ശുപാർശയായിട്ട് എന്റെ മുമ്പിൽ വന്നു പോരുത്. സത്യസന്ധനായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് ഞാൻ. അണ്ടർസ്റ്റാൻഡ്? പൊയ്ക്കോ. ഇത്രയും നാളായിട്ട് അവനെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. യൂസ്ലെസ്.
കാശ് അമ്മച്ചിയുടെ കൊടുത്തവരും ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നും പേടിക്കാനില്ല. പിന്നെ ചേട്ടൻ നിങ്ങളുടെ മുമ്പ് ഇതൊന്നും അറിഞ്ഞതായി ഭാവിക്കില്ല. ചിലപ്പോ ചൂടായെന്നും ഇരിക്കും. നിങ്ങളതൊന്നും കാര്യമാക്കണ്ട. ആ, ഒരു കാര്യം, ചേട്ടൻ അണ്ടർസ്റ്റാൻഡ് എന്ന് പറയും. അതിന്റെ അർത്ഥം എല്ലാം ഞാൻ ഏറ്റിരിക്കുന്നു എന്നാണ്.
ആ.
എന്താ നോട്ടീസ് കിട്ടിയില്ലേ?
ഉവ്വ് സാർ, കിട്ടി.
ഇവിടെ അങ്ങനെ ചുറ്റിക്കറങ്ങി നടന്നോണ്ട് കാര്യമൊന്നുമില്ല. അണ്ടർസ്റ്റാൻഡ്? ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾക്ക് തന്ന ആന എന്റെ തറവാട്ട് വകയൊന്നുമല്ല, അത് സർക്കാരിന്റെ വകയാ. എത്രയും പെട്ടെന്ന് കാശടച്ചില്ലെങ്കിൽ അതിനെ ഞങ്ങൾ ജപ്തി ചെയ്തുകൊണ്ടു. അണ്ടർസ്റ്റാൻഡ്?
ശരി സാർ.
നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുന്ന എന്തിനാണ് അയ്യപ്പൻ നായരെ? ഏതായാലും വന്നതൊക്കെ വന്നു. ഇനി ഇതിൽ നിന്നും കരകയറാനുള്ള ഒരു കോളേറ്റാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഇനി അയ്യപ്പനാശാന്റെ സമയം തെളിയാൻ പോവല്ലേ?
അതെ,
ഉവ്വേ, സമയം തെളിഞ്ഞിട്ട് മൂപ്പരിപ്പ കിരീടവും ചൊങ്കലും പിടിച്ചല്ലേ നടക്കാൻ പോണേ.
നിങ്ങൾ ചൂടായിട്ട് കാര്യമല്ല. തെളിക്കുന്ന വഴിക്ക് നടന്നില്ലെങ്കിൽ നടക്കുന്ന വഴിക്ക് തെളിക്കുക എന്നൊരു ചൊല്ലുണ്ട്. അതാണ് ഈ അടുത്ത പരിപാടി ഇവിടെ.
എന്താണാവോ അടുത്ത തരികിട?
തരികിടയും പപ്പടോടെയൊന്നും അല്ലേ ചേച്ചി, ഈ ആനയെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുന്നൊരു ജോലി ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്.
അതെന്താ?
ചേച്ചി, ഈ ആനയും കൊണ്ട് ഞങ്ങൾ നേരെ അങ്ങോട്ട്
പരശുരാമ വേണ്ട,
ഇവിടെ പറയും.
ആ അങ്ങനെ ഒരു ജോലിയുണ്ട്. അയ്യപ്പൻ നായരെ, ആ ചെവി കിട്ടാട്ടു.
നീ കുറച്ച് വെള്ളം എടുത്തിട്ട് വാ, കുറച്ച് വെള്ളം എടുത്തിട്ട് വാ.
എന്താ ഇപ്പൊ കൊണ്ടുവരാട്ടോ.
എന്താ അയ്യപ്പൻ നായരെ?
എനിക്കൊരു ചുക്കിലിടൂ, താ കാര്യം പറ.
ആ,
ആ,
പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അഭാവത്തിൽ ഈ ആനചൂണ്ടി രാഘവൻ നായരെന്ന എന്നെ ഈ കർമ്മം ഉദ്ഘാടനം ചെയ്യാൻ ഏൽപ്പിച്ചതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിൽ സൈക്കിൾ യജ്ഞം, മോട്ടോർ സൈക്കിൾ യജ്ഞം, കാമയജ്ഞം മുതലായവ കണ്ടിട്ടുള്ള thank you മുതലായ പരിപാടികൾ കണ്ടിട്ടുള്ള നിങ്ങൾക്കിതാ സുന്ദരമായ മറ്റൊരു യജ്ഞം.
അത് വാങ്ങ. എന്ത് വൃത്തികേട് കിടക്കണം.
ഈ ഗ്രൗണ്ടിൽ ആനയജ്ഞം.
ഓ, ഒന്ന് വാങ്ങ,
അതായത് ആനയജ്ഞം എന്ന് വെച്ചാൽ ആനയുടെ ഒരു യജ്ഞം. ആന ആന എന്ന് വെച്ചാൽ നമ്മുടെ ആനയുടെ ഒരു യജ്ഞം.
അത് വാങ്ങ ചങ്ങാതി, നാണക്ക് വാങ്ങ വാങ്ങ.
കലാസ്നേഹികളായ നാട്ടുകാരെ, ലോക ചരിത്രത്തിൽ ആദ്യമായി ഒരാന തുടർച്ചയായി 4 മണിക്കൂർ നേരം സൈക്കിൾ ചവിട്ടി ഇവിടെ ചരിത്രം തിരുത്തിക്കുറിക്കാൻ പോവുകയാണ്. ആനയും കടലും കണ്ടാൽ കൊതി തീരാത്ത വസ്തുക്കളാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അതങ്ങനെയല്ലേ എന്ന് ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം ഹൃദയസ്തംഭനമുണ്ടാക്കുന്ന ആനയുടെ കലാകായിക പ്രകടനങ്ങൾ ഇവിടെ ആരംഭിക്കാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം. പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ പിഞ്ചാനയോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ കാശ് കൊടുക്കുക. സംഭാവനകൾ 5 rupees, 2 rupees, 50 പൈസ, 25 പൈസ, എത്രയെങ്കിലും എന്തു വേണോ ആയിക്കോട്ടെ. അല്പമെങ്കിലും സിമ്പതി ഉണ്ടെങ്കിൽ നേരിട്ടും തരാം, അല്ലെങ്കിൽ എറിഞ്ഞും തരാം, വിരോധമില്ല.
ഈ പരിപാടി ഇന്നിവിടെ വിജയമാണെങ്കിൽ എന്നും ഇതേപോലുള്ള പരിപാടികൾ നമ്മളിവിടെ സംഘടിപ്പിക്കുന്നതാണ്. സഹൃദയരെ, നിങ്ങൾ കഴിയുന്ന രീതിയിൽ സംഭാവന ചെയ്ത് ഈ പരിപാടി വിജയിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ജീവിതം ഒരു പുല്ലാണെന്ന ഭാവത്തിൽ ഒരു ചോദ്യ ചിഹ്നവുമായി നിങ്ങളുടെ മുമ്പിൽ നടക്കുന്ന ഈ ആനയെ നിങ്ങൾ സഹായിക്കണമെന്ന് ഞാൻ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. മരണവുമായി മല്ലിട്ടുകൊണ്ടാണ് നിങ്ങളുടെ പ്രിയങ്കരിയായ ഈ ആന നിങ്ങളുടെ മുമ്പിൽ ഞെട്ടിപ്പിക്കുന്ന ഈ അഴിഞ്ഞാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പരിപാടി വിജയമാവുകയാണെങ്കിൽ നാളെയും വളരെ വ്യത്യാസമുള്ള വൈവിധ്യമാർന്ന കലാപരിപാടികളോടുകൂടി ഈ യജ്ഞം ഞങ്ങൾ തുടരുമെന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇതേപോലെ 4 മണിക്കൂർ നേരം തുടർച്ചയായി ഈ ആന ഇവിടെ യജ്ഞം നടത്തുന്നതാണ്.
4 മണിക്കൂർ എന്നിട്ട് 10 മിനിറ്റ് കൊണ്ട് ആന നിർത്തിയല്ലോ. എന്താ?
ആരും കൂവരുത്, ദയവേദ.
അയ്യേ, എന്താണ് ഈ ആന കാണിക്കുന്നത്?
കൂവേതല്ല, ഇതിന്റെ അപ്പുറം കാണിക്കണോ?
കേറാന്. ആശാനെ, അയ്യപ്പനാശാനെ, ആശാനെ, അവര് നമ്മളെ ചതിച്ചു. നമ്മൾ കൊടുത്ത കൈക്കൂലിയൊന്നും ആ തള്ളപ്പിശാച് തഹസീൽദാർക്ക് കൊടുത്തിട്ടില്ല.
അയ്യോ,
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഒന്നും ചെയ്യാനില്ല. ആനയെ ജപ്തി ചെയ്യാനായിട്ട് എല്ലാവരും കൂടി ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്.
എന്റെ ഈശ്വര.
നിങ്ങളാണോ നിരവത്ത് കേളു നായർ അയ്യപ്പൻ നായർ?
അതെ.
ആ, IRDP loan എടുത്ത് വാങ്ങിയ ആനതല്ലേ?
അതെ.
IRDP പദ്ധതി പ്രകാരം ബ്ലോക്ക് ഓഫീസിൽ D1/346 dated 4/7/89 40,000 രൂപ വായ്പ എടുത്തിരുന്നോ?
ഉവ്വ്.
വായ്പാ നിബന്ധനകളെല്ലാം അന്ന് കേട്ടിരുന്നല്ലേ?
ഉവ്വ്.
അന്ന് 15 രൂപ മുദ്രപത്രത്തിൽ വായ്പയും പലിശയും 40 തുല്യ ഗഡുക്കളായി തിരിച്ചടച്ചു കൊള്ളാമെന്ന് ഒരു കരാർ പത്രം എഴുതി ഒപ്പിട്ട് കൊടുത്തിരുന്നു. അണ്ടർസ്റ്റാൻഡ്?
എത്ര തവണ അടച്ചു?
ഒന്നും അടയ്ക്കാൻ കഴിഞ്ഞില്ല.
എന്തുകൊണ്ട് അടച്ചില്ല?
മനഃപൂർവ്വമല്ല, നിവൃത്തിയേട് കൊണ്ടാ.
നിവൃത്തിയില്ലെങ്കിൽ വായ്പ തിരിച്ചടക്കണ്ടെന്ന് കരാറിൽ പറഞ്ഞിട്ടുണ്ടോ? ഇതിനെന്തെങ്കിലും സമാധാനം ബോധിപ്പിക്കാണ്ടോ?
ഒരവധി കൂടി എനിക്ക് തരണം.
അവധികൾ പലത് കഴിഞ്ഞു. അണ്ടർസ്റ്റാൻഡ്? ഇതേവരെ അയച്ച നോട്ടീസുകൾക്കൊന്നും നിങ്ങൾ മറുപടി തന്നിട്ടില്ല. ഈ കഴിഞ്ഞ 10 മാസമായി നിങ്ങൾ തവണകൾ മുഴുവൻ മുടക്കിയിരിക്കുകയാണ്. എന്താ ശരിയല്ലേ?
ശരിയാണ്.
എന്നാൽ നിങ്ങൾ വാങ്ങിയ ശ്രീവിദ്യ എന്ന ഈ ജംഗമ വസ്തുവിനെ ഒന്നായി ജപ്തി ചെയ്ത് സർക്കാരിലേക്ക് മുതൽ കൂട്ടാൻ ഇതിനാൽ ഉത്തരവാകുന്നു. ജപ്തി നടക്കട്ടെ.
ജാവ ബേട്ടി, ജാവോ ജാവോ ബേട്ടി, പോയിക്കോ മോളെ.